ഇത് മനു ബ്രോ ആണ്. സ്ഥലം പത്തനംതിട്ടയാണ്. ഏകദേശം ഒരു ഏഴ് വർഷം മുമ്പത്തെ ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങൾ തമ്മിലുള്ളത്. ഞങ്ങൾ അന്ന് ആ ഒരു കൊറോണൻ്റെ ടൈമിൽ നമ്മളെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അതായത് കാസർഗോഡ് ടു ട്രിവാൻഡ്രം എന്നുള്ള ഹെൽപ്പ് മെൻറ്റാലിറ്റി, അതായത് എന്തെങ്കിലും സഹായം അങ്ങനെ എന്തെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാന്നുള്ള ആ ഒരു രീതിയിൽ ഒരുപാട് നിങ്ങൾക്കറിയാലോ ആ ഒരു സമയത്ത് എന്താണ് നമുക്ക് എന്താ എങ്ങനെ നമുക്ക് ഇതിനെ കരകയറാൻ പറ്റുമെന്നൊക്കെ ചിന്തിക്കുന്ന ആ കാലമായിരുന്നു.
അതെ, ട്രിവാൻഡ്രം.
ആ സമയത്ത് നമ്മളെ കിട്ടിയ ഒരാളാണ് മനു എന്നുള്ള ബ്രോ.
തീർച്ചയായിട്ടും.
ഏകദേശം ഏഴ് വർഷം ഇപ്പോഴും പിന്നെ എന്താ പറയുക ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അത് നിങ്ങൾ കാണുന്നുണ്ടാവും. കാസർഗോഡ് ടു ട്രിവാൻഡ്രം ഗ്രൂപ്പ് എന്നുള്ളൊരു അതെ ലോഗോ, നിങ്ങൾ ഈ ഗ്രൂപ്പിൻ്റെ ലോഗോ കാണുന്നുണ്ടാവും.
ലോകം
ഏകദേശം ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആൾക്കാർ ആ ഗ്രൂപ്പിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പല ജില്ലയിലല്ലേ കുറേ പേര് അതിൽ എങ്ങനെ കുറേ ആൾ നിങ്ങൾക്കല്ല നമുക്ക് തന്നെ ഒരു ഇതായി നല്ലൊരു ഹെൽപ്പ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നു.
പല ജില്ലയിൽ നിന്നും. അതെ അതെ അതെ. ആ അതിൽ കൂടെ നമ്മൾ ആ പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ നമ്മളന്ന് ചാരിറ്റിയൊക്കെ ചെയ്തിട്ടായിരുന്നു ആ സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു സമയത്ത്.
ഞാൻ ചാരിറ്റി ഒക്കെ ചാരിറ്റി അടക്കം നമ്മൾ ചെയ്തിട്ടുണ്ട് ആ സമയത്ത് ഒരു ഏഴ് വർഷം മുമ്പ്.
അതെ അതെ.
അപ്പോൾ നേരിട്ടിട്ട് കാണുന്ന ഈ ബ്രോനെ ദുബൈയിൽ വന്നിട്ടാണ് കേട്ടോ.
ആ, ഇത് അതെ.
അതിന് മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിട്ടില്ല. അതിൽ പക്ഷേ കുറച്ച് പേരെ നാട്ടിൽ നിന്ന് കാണാൻ പറ്റി, പക്ഷേ ഇവനെ എനിക്ക് കാണാൻ പറ്റിയത് ഇവിടെ വന്നിട്ട് തന്നെയാണ്.
അല്ല, ആ
അപ്പോൾ
നല്ല ദൂരമുണ്ടേ. പുള്ളിക്കാരൻ കാസർഗോഡും ഞാൻ പത്തനംതിട്ടയാണ്. അതെ അതെ
പത്തനംതിട്ടയാണ്. പക്ഷേ നമ്മൾ ആ ഗ്രൂപ്പിൽ നല്ല ചാറ്റും കാര്യങ്ങളൊക്കെ ഫുൾ ടൈം ആക്റ്റീവായിട്ട് ആ ഒരു ഇതായിരുന്നു.
അതെ അതെ നല്ല തീർച്ചയായിട്ടും. ആ
അപ്പോൾ പിന്നെ ഇപ്പോൾ വന്നത് ബ്രോൻ്റെ അളിയൻ അല്ല അളിയൻ അല്ല ഒരു ഗിഫ്റ്റ് മനു തന്നെയാണ്.
ആ അളിയൻ്റെ പേരും മനു എന്നാ. ആ അളിയൻ.
ഓക്കെ, അപ്പോൾ സെയിം മനുവിന് തന്നെ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു തേർട്ടീൻ പ്രോ മാക്സ് എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ പേയ്മെൻറ്റ് തന്നാണ്.
അതെ
അപ്പോൾ ഇന്നാണ് മൂപ്പർക്ക് ലീവ് ഉണ്ടായിരുന്നത്.
ആ
ഇതിൽ മാക്കിൽ വർക്ക് ചെയ്യുന്നല്ല, മാക്ഡൊണാൾഡിൽ വർക്ക് ചെയ്യുന്നതാണ്.
അതെ അതെ മക്ഡൊണാൾഡ്. ആ അതെ.
അപ്പോൾ സാധനം ഒരു ബോക്സ്, പക്ഷേ ഇതിൻ്റെ അല്ല ബോക്സ്. അപ്പോൾ ഒരു ഗിഫ്റ്റ് കൊടുക്കാനായതുകൊണ്ട് ബോക്സ് ചോദിച്ചിരുന്നു. അപ്പോൾ ഒരു ബോക്സും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അഡാപ്റ്റർ, എൻ്റെ കവറ്, ഗ്ലാസ്, സ്ക്രീൻ ഗാർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ മനു, എന്താ പറയാനുള്ളത്?
എല്ലാ വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്. ഒക്കെ പറയാം, വീഡിയോ കൂടി പറയുന്ന കണക്ക്.
ഓക്കെ, പിന്നെ ഇവിടെ ഇവിടുന്ന് പിന്നെ എന്താ വെച്ചാൽ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ. അതിൻ്റെ ശേഷം പിന്നെ ആ ഒരു ഗ്രൂപ്പ് പിന്നെ അത്ര ആക്റ്റീവ് ഉണ്ടായിരുന്നില്ല.
ആ ഉം.
അപ്പോൾ അതിൻ്റെ ശേഷം നമ്മളെ വീഡിയോ കണ്ടിട്ടാണ് വീണ്ടും നമ്മളെ വിളിച്ചത്.
ആ
പക്ഷേ ഞാൻ വന്നിട്ടാകുമ്പോഴത്തേക്കൊക്കെ ഞാൻ അന്വേഷിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
മെസ്സേജ് അയക്കുന്നുണ്ട്, അയച്ചിട്ടുണ്ടായിരുന്നു.
ആ ഒരു ബന്ധം എന്നുണ്ടായിരുന്നു.
അതെ അതെ, കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ, ഇപ്പം ആ ഗ്രൂപ്പ് അത്ര ആക്റ്റീവ് അല്ല എങ്കിലും എന്താ പറയുക, ആൾക്കാർ ആ ഗ്രൂപ്പിലുള്ള ആൾക്കാരുള്ള ബന്ധം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
ആ അതെ അതെ.
അതാണ് ഇത്. അപ്പോൾ എന്തായാലും
കുറച്ച് നല്ല ബന്ധങ്ങൾ കിട്ടി, നിങ്ങളെ പോലെയുള്ള സുഹൃത്തുക്കൾ.
ബന്ധങ്ങൾ ഇതേപോലുള്ള, അതെ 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 അത് നമുക്ക് വിചാരിക്കാണ്ടുള്ള ബന്ധങ്ങളാണ് ഇതുപോലത്തുള്ള വരുന്നുള്ളത്.
തീർച്ചയായിട്ടും. അതെ
അപ്പോൾ എന്തായാലും നല്ല ബന്ധങ്ങൾ അതെപ്പോഴും നിലനിർത്താൻ ശ്രമിക്കുക.
അതെ അതെ.
അപ്പോൾ happy journey advance.
Thank you thank you. കാണാം.
Okay, thank you for supporting Sharaf Tax Satwa.